ഇന്നലെ ഞങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഞങ്ങൾ കൈരളി ന്യൂസിനെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. പ്രവാസ ലോകത്തെ വാണിജ്യ വ്യവസായ മേഖലയിലെ കഴിവുറ്റ വ്യവസായികൾക്ക് ഞങ്ങൾ ആദരമൊരുക്കുന്നൊരു ദിവസം കൂടിയായിരുന്നു. പ്രതിഭകളെ, വ്യവസായ രംഗത്തെ പ്രതിഭകളെ ഞങ്ങൾ അവാർഡുകൾ നൽകി ആദരിക്കുകയായിരുന്നു. പ്രവാസ ലോകത്തെ വാണിജ്യ വ്യവസായ രംഗത്തെ പ്രതിഭകളെ അവാർഡുകൾ നൽകി ആദരിച്ച് കൈരളി ടി വി. ദുബായ് താജ് ഹോട്ടലിൽ വെച്ചാണ് Kairali T V N R I അവാർഡുകൾ സമ്മാനിച്ചത്.
പ്രവാസ ലോകത്ത് സ്വപ്രയത്നം കൊണ്ട് ഉയർന്നു വന്ന പ്രവാസി മലയാളികളുടെ വിജയഗാഥകൾ പങ്കുവയ്ക്കുന്നതായിരുന്നു കൈരളി ടി വി സംഘടിപ്പിച്ച N R I business award. മലയാളികളടക്കമുള്ളവർക്ക് ധാരാളം അവസരങ്ങൾ തുറന്നിട്ട രാജ്യമാണ് യു എ ഇ എന്ന് ചടങ്ങിൽ സംസാരിച്ച മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ചെയർമാൻ മമ്മൂട്ടി പറഞ്ഞു. ദുബായിയുടെ മുന്നേറ്റത്തിൽ മലയാളികളുടെ പങ്ക് ആരും മാറ്റി നിർത്തുകയില്ലെന്നും മമ്മൂട്ടി പറഞ്ഞു.
മലയാളികളുടെ തനതായ മലയാളികളുടെ സ്വന്തം പ്രസ്ഥാനമാണ് കൈരളി ചാനൽ. ദുബായിയുടെ മുഖമെന്നല്ല, ദുബായ് ആകമാനം മാറിപ്പോയിരിക്കുന്നു. ആസകലം അത്ഭുതമാണ്. അതിൽ മലയാളികളായ നമ്മുടെ പങ്ക് ഒട്ടും മറക്കാവുന്നതല്ല, മാറ്റി നിർത്തപ്പെടുന്നതല്ല, അംഗീകരിക്കപ്പെടാതിരിക്കേണ്ടതുമല്ല. ഈ രാജ്യം നമ്മളെ സ്നേഹിക്കുന്നതും നമ്മളെ ഉൾക്കൊള്ളുന്നതും നമ്മുടെ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് തന്നെയാണ്.
കേരളത്തിന്റെ വികസനത്തിൽ പ്രവാസി മലയാളികളുടെ പങ്ക് ഏറെ വലുതാണെന്ന് Malayalam Communications Limited managing director John Brittas പറഞ്ഞു.
അത് ദേശീയപാത മാത്രമല്ല, തീരദേശപാത, അതുപോലെ മലയോ മലയോരപാത, നിങ്ങളുടെയൊക്കെ വിലപിടിപ്പുള്ള വണ്ടികൾക്ക് ചീറിപ്പായാൻ കഴിയുന്ന നല്ല സുഗമമായിട്ടുള്ളൊരു പാത കേരളത്തിൽ ഉരുത്തിരിയുകയാണ്. കേരളം മാറുകയാണ്. നമുക്ക് വേണ്ടത് വികസനത്തിന്റെ രാഷ്ട്രീയം മാത്രമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം ആൾക്കാർക്ക് ബോധ്യമായിരിക്കും. ഇവരൊക്കെ സ്വാഭാവികമായിട്ടും തങ്ങളുടെ നിക്ഷേപം കേരളത്തിലേക്ക് കൂടി കൊണ്ടുവരുമെന്നും ഇവിടുത്തെ വിജയഗാഥ കേരളത്തിൽ കൂടി ആവർത്തിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അവർക്ക് മുൻകൂട്ടി തന്നെ ഞാൻ എൻ്റെ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്.
Norka Roots residence vice chairman P Sreeramakrishnan, Malayalam Communications director V K Ashraf, award jury ചെയർമാനും ആർ പി ഗ്രൂപ്പ് ചെയർമാനുമായ ഡോക്ടർ രവി പിള്ള, ജൂറി അംഗവും Lulu group executive director Ashraf Ali M A, jury അംഗവും ഖലീജ് ടൈംസ് മാനേജിംഗ് എഡിറ്ററുമായ ഐസക് John Pattani Parambil, Kairali T V Middle East bureau chief T Jamaluddin എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Kairali News, Dubai.